മമ്മൂട്ടി ആളാകെ മാറിപ്പോയി, ഇപ്പോൾ ഇഷ്ടം പ്രശ്നക്കാരെ മാത്രം. മൂന്ന് നടന്മാരുടെ പേര് പറഞ്ഞ് നടൻ വിജയകുമാർ. സഹനടനായി തിളങ്ങിയ ആളാണ് നടൻ വിജയകുമാർ. മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് വിജയകുമാർ. വല്യേട്ടൻ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മമ്മൂട്ടിയുടെ കൂടെ സമയം ചെലവഴിച്ചതും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതുമെല്ലാം ഓർത്തെടുക്കുകയാണ് വിജയകുമാർ. പണ്ടത്തെ മമ്മൂട്ടിയല്ല ഇപ്പോഴുള്ളതല്ല മമ്മൂട്ടി മാറിപ്പോയതെന്നും ന്യൂസ് 18-ന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. മമ്മൂട്ടി മാറിപ്പോയെന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, വിനായകൻ തുടങ്ങിയ പ്രശ്നക്കാരെയാണ് വേണ്ടതെന്നുമാണ് വിജയകുമാർ പറയുന്നത്. മമ്മൂട്ടിക്ക് പ്രശ്നക്കാരോട് ഇപ്പോൾ ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നും വിജയകുമാർ പറയുന്നു. വല്യേട്ടൻ രണ്ടാം ഭാഗം വരുന്നുണ്ടെന്ന് നിർമ്മാതാവ് പറഞ്ഞപ്പോൾ ഞങ്ങളെയൊന്നും ഇടാൻ മമ്മൂക്ക സമ്മതിക്കില്ല എന്ന് താൻ പറഞ്ഞുവെന്നും വിജയകുമാർ പറയുന്നു. മമ്മൂക്കയ്ക്ക് എന്താണെന്നറിയില്ല, ഇപ്പോൾ പ്രശ്നക്കാരോട് ഒരു പ്രത്യേക ഇഷ്ടമാണെന്നാണ് വിജയകുമാർ പറയുന്നത്.